ഓണച്ചിന്തുകൾ പാടാൻ നീയില്ലാത്തൊരോണം പടികടന്നെത്തുന്നു. ഓണച്ചിന്തുകൾ പാടാൻ നീയില്ലാത്തൊരോണം പടികടന്നെത്തുന്നു. പോയാണ്ടിൽ വന്നുപോയ പൊന്നാവണിപ്പൂവുകൾ വീണ്ടുമിങ്ങെത്തുന്നു. തുമ്പിയും മൈനയും പൂക്കളിൽ മേയുന്ന തൂശീമുഖികളുമെത്തുന്നു, തൂശീമുഖികളുമെത്തുന്നു. പുള്ളോക്കുടങ്ങളും മൂളുന്നു, വണ്ണാത്തിപ്പുള്ളും പടിക്കൽ ചിലയ്ക്കുന്നു. പഴയോരു വില്ലിന്മേൽ ഇഴകൾ മുറുക്കി പാടാനെല്ലാരുമെത്തുന്നു. എന്നാലിക്കുറി ഇച്ചെറുപന്തിയിൽ നിന്നെ കാണാതാകുന്നു. എന്നാലിക്കുറി ഇച്ചെറുപന്തിയിൽ നിന്നെ കാണാതാകുന്നു. തോഴാ നിന്നോണ ചിന്തുകൾ കേൾക്കാത്തോരോണം വന്നീതാ പോകുന്നു. നാമീ വീട്ടിലെ ഉണ്ണികൾക്കെല്ലാം നാവോരു പാടി പലകാലം. നാമീ വീട്ടിലെ ഉണ്ണികൾക്കെല്ലാം നാവോരു പാടി പലകാലം. നാമീ തൊടിയിലെ പൂവിനും പുള്ളിനും നാളികേരത്തിനും നാരകത്തൈയിനും നാലും തോന്നിയാക്ഷരം ചേലിൽ കുറിച്ചിട്ട നാരായത്തുമ്പിനും നല്ലോരു മണ്ണിനും നാഴിയരിക്കായി മടയ്ക്കും മനുഷ്യനും നാവോരു പാടി പലകാലം. നാമീ മുറ്റത്ത് മഞ്ഞിൽ മരവിച്ച് രാവിൽ തീ കാഞ്ഞിരുന്നപ്പോൾ നാവുകളീണത്തിൽ പാടിയൊലിപ്പിച്ചൊരായിരം പുത്തൻ പുരാണങ്ങൾ. ആടി അറുതിക്ക് പൊട്ടി പുറത്തു ചീപോതിയകത്തങ്ങുരുവിട്ടു ബാധയൊഴിപ്പിച്ച മന്ത്രങ്ങൾ പല ആധികൾ മാറ്റിയ തോറ്റങ്ങൾ. ബോധ ചുടർക്കത്തിയാളുന്നത വെളിപാടുകളായി വന്ന പാട്ടുകളും കൂടെ പിറന്നൊതൻ ഓർമ്മകളായെന്നു കൂടെ പൊറുക്കുന്നു നോവുകളായി എന്നും കൂടെ പൊറുക്കുന്ന നോവുകളായി. നാമിങ്ങരളികളാകുന്നു നീ നാളങ്ങൾക്കുയിരേകുന്നു. ഇത്തിരിച്ചൂടും വെളിച്ചവുമായി നാം കത്തിയെരിഞ്ഞു മറയുന്നു. കർപ്പൂരത്തിരി പോലെ കത്തി ചുറ്റും നറുമണമാവുന്നു. ഒന്നിനു പിമ്പെ ഒന്നായി വിറകുകൾ ഒരു പിടിച്ചാരമായി മാറുന്നു. എന്നാലും നാം കേവലർ ലൗകിക ബന്ധത്തിൻ ഇഴമുറിയുമ്പോൾ മിഴികൾ തുളുമ്പിപ്പോകുന്നു, സ്മൃതികൾ വിതുമ്പി പോകുന്നു. മിഴികൾ തുളുമ്പി പോകുന്നു, സ്മൃതികൾ വിതുമ്പി പോകുന്നു. ഓണച്ചിന്തുകൾ ഓർമ്മതൻ കണ്ണുനീർ ചാലുകളായൊഴുകുന്നു. ഓണച്ചിന്തുകൾ പാടാൻ നീയില്ലാത്തൊരോണം പടികടന്നെത്തുന്നു. ഓണം പടികടന്നെത്തുന്നു.